P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
പരാജയത്തിൽ തളരാതെ മുന്നേറണം: അനുഭവം പങ്കുവച്ച് അസിസ്റ്റന്റ് കളക്ടർ വി എം ആര്യ. രണ്ടായിരത്തി അഞ്ഞൂറ് പ്രതിഭകൾക്ക് നിലമ്പൂർ അർബൻ ബാങ്കിന്റെ ആദരം. പരാജയത്തിൽ തളരാതെ മുന്നേറാൻ കഴിയണമെന്ന് അസിസ്റ്റന്റ് കളക്ടർ വി എം ആര്യ. S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടിയവരെ ആദരിക്കുന്ന നിലമ്പൂർ സഹകരണ അർബൻ ബാങ്കിന്റെ പ്രതിഭാ സംഗമം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു.
ബി എക്ക് ഫസ്റ്റ് റാങ്ക്, എം എക്ക് ഫസ്റ്റ് റാങ്ക്. അവസാനം ഏഹ്, എനിക്ക് ന- ഒരു കോമ്പറ്റേറ്റീവ് എക്സാം വന്നപ്പോഴത്തേക്കും എനിക്ക് ആ എക്സാം പാസ്സാവാൻ കഴിഞ്ഞിരുന്നില്ല. ആ കോമ്പറ്റേറ്റീവ് എക്സാം അല്ല, പല പല പി എസ് സി പരീക്ഷകളൊക്കെ ഞാൻ ട്രൈ ചെയ്തിരുന്നു. എല്ലാം സുഖകരമായിട്ട് പൊട്ടി. അപ്പോൾ ഞാൻ കഷ്ടപ്പെട്ട് ബി എ എം എ പഠിച്ചെങ്കിലും എന്നോട് വളരെ സ്നേഹമുള്ള ബന്ധുക്കളും ആ, ചില പേരൻസിൻ്റെയൊക്കെ സുഹൃത്തുക്കളും കാണാതെ പഠിച്ചാണോ ബി എ എം എ ഒക്കെ പാസ്സായതെന്ന് വരെ ചോദിച്ചു തുടങ്ങി. ഇത്രയും നാൾ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്. ഓബിയസ്ലി നമ്മളുടെ ലോകം അതാണ്. ഉറപ്പായിട്ടും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ കുറ്റം കാണാൻ നിൽക്കുന്ന ആൾക്കാരാണ് നമുക്ക് ചുറ്റുമുള്ളത്. പക്ഷേ എനിക്കും ഈ പറഞ്ഞതുപോലെ ഒരു വർഷം മുന്നേയും ഈ പരീക്ഷ പാസ്സാകുന്നതിൻ്റെ റിസൾട്ട് വരുന്നത് വരെ ഇത്തരത്തിൽ നമ്മളുടെ ചുറ്റുമുള്ള ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്ന ഓരോ ആശങ്കകളും ഭയങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ റിയലിസ്റ്റിക് ആയിട്ടുള്ള കുറേ ആശങ്കകളും ഭയങ്ങളും ഉണ്ടല്ലോ. അതായത് നമുക്കൊരു ജോലി ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ നമുക്കിനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് അറിയില്ലെങ്കിൽ, അത്തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊക്കെ ഞാൻ ആ, മനസ്സിലെപ്പോഴും ചിന്തിച്ചിരുന്ന ഒരു കോട്ടുണ്ട് വിൻസ്റ്റൺ ചർച്ചിലിൻ്റെ. മുൻ ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്ററായ വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞിട്ടുണ്ട്, "Success is the ability to go from one failure to another without the loss of enthusiasm." അതായത് ഒരു പരാജയത്തിൽ നിന്ന് മറ്റൊരു പരാജയത്തിലേക്ക് മടുപ്പില്ലാതെ പോവുക എന്ന് കരുതി പരാജയപ്പെടുക എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. നമ്മൾ പരാജയപ്പെട്ടാലും അവിടെ നിന്നു പോകാതെ പിന്നെയും പിന്നെയും ശ്രമിക്കുക. ഈ ശ്രമങ്ങളിൽ ഓരോ ശ്രമവും മികച്ചതാക്കാൻ ശ്രമിക്കുക. അതാണ് ഇമ്പോർട്ടൻ്റ് എന്ന് എനിക്ക് തോന്നുന്നു.
ബാങ്കിന്റെ പരിധിയിലെ സ്കൂളുകളിലെ ഉന്നത വിജയം നേടിയ രണ്ടായിരത്തി അഞ്ഞൂറിലധികം കുട്ടികളെയാണ് പ്രതിഭാ സംഗമത്തിൽ ക്യാഷ് അവാർഡും മൊമെന്റോയും നൽകി ആദരിച്ചത്. സ്വന്തം ജീവിതാനുഭവങ്ങൾ പങ്കുവച്ചാണ് പരാജയങ്ങളിൽ പതറിപ്പോകരുതെന്ന് അസിസ്റ്റന്റ് കളക്ടർ പറഞ്ഞത്. ബി എക്കും എം എക്കും ഒന്നാം റാങ്ക് നേടിയെങ്കിലും പി എസ് സി അടക്കമുള്ള മത്സര പരീക്ഷകളിൽ ആദ്യം പരാജയപ്പെട്ടിരുന്നു. കാണാതെ പഠിച്ചാണോ റാങ്ക് നേടിയതെന്ന് പലരും കുത്തുവാക്കുകൾ പറഞ്ഞു. സിവിൽ സർവീസ് പരീക്ഷ ആദ്യം എഴുതിയപ്പോഴും പരാജയമായിരുന്നു. ഉറച്ച മനസ്സോടെ രണ്ടാമതും എഴുതിയാണ് സിവിൽ സർവീസ് നേടിയത്. മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ കേട്ടല്ല, സ്വന്തം അഭിരുചി നോക്കി വേണം കുട്ടികൾ പഠനവഴി തെരഞ്ഞെടുക്കാനെന്നും പറഞ്ഞു. ബാങ്ക് ചെയർമാൻ ആര്യാടൻ ഷൌക്കത്ത് അധ്യക്ഷത വഹിച്ചു. പിന്നോക്കമായിരുന്ന മലപ്പുറം ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ ഒന്നാമതാണെന്ന് അദ്ദേഹം പറഞ്ഞു. സ്കൂൾ പ്രായത്തിൽ പെൺകുട്ടികളെ കല്യാണം കഴിച്ചയച്ചിരുന്ന പഴയ കാലത്തുനിന്നും അവർക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകുന്ന തരത്തിലേക്ക് മലപ്പുറം മാറിയെന്നും ഷൌക്കത്ത് പറഞ്ഞു. പതിനൊന്നാം തവണയാണ് ബാങ്ക് പ്രതിഭാ സംഗമം നടത്തുന്നത്. Bank vice chairman A Gopinath, C E O Venkatakrishnan, G M A R Vimalkumar, M G M K Rajani, manager M Yamuna, C C O Peter Jose, director A Muhammad Ali തുടങ്ങിയവർ പ്രസംഗിച്ചു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.